أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ أَرْسَلْنَا مِن قَبْلِكَ فِي شِيَعِ الْأَوَّلِينَ وَمَا يَأْتِيهِم مِّن رَّسُولٍ إِلَّا كَانُوا بِهِ يَسْتَهْزِئُونَ. كَذَلِكَ نَسْلُكُهُ فِي قُلُوبِ الْمُجْرِمِينَ. لَا يُؤْمِنُونَ بِهِ وَقَدْ خَلَتْ سُنَّةُ الْأَوَّلِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ആയത്തുകൾ. വലഖദ് അർസൽന, നാം അയച്ചിട്ടുണ്ട്, മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ്, ഫി ഷിയഇൽ അവ്വലീൻ, ഫി ഷിയ, ഷിയത്തുൻ ജമ്മു ഷിയ ആണ്, വിഭാഗങ്ങൾ, അൽ അവ്വലീൻ പൂർവികരായ അല്ലെങ്കിൽ മുൻഗാമികളായ. അർസൽന എന്ന് പറഞ്ഞാൽ റസൂലിനെ അയച്ചിട്ടുണ്ട് എന്നർത്ഥത്തിലാണല്ലോ അത് പറയുക. വമാ വമാ യഅ്തീഹിം, അവർക്ക് വരുന്നില്ല, മിർ റസൂലിൻ, ഒരു റസൂലും, ഇല്ലാ കാനു, അവരായിട്ടല്ലാതെ, ബിഹി അദ്ദേഹത്തെ, യസ്തഹ്സിഊൻ പരിഹസിക്കുന്നു. അവർ അദ്ദേഹത്തെ പരിഹസിക്കുന്നവരായിട്ടല്ലാതെ ഒരു റസൂലും അവർക്ക് വരുന്നില്ല, അഥവാ ഇപ്പോഴും ഇല്ല, പണ്ടുമുണ്ടായിട്ടില്ല എന്നർത്ഥം. കദാലിക അപ്രകാരം, നസ്ലുക്കുഹു നാം അതിനെ കടത്തിവിടുന്നു, ഫീ ഖുലൂബിൽ മുജ്രിമീൻ കുറ്റവാളികളുടെ ഹൃദയങ്ങളിൽ. ലാ യുഅ്മിനൂന ബിഹി അവർ അതിൽ വിശ്വസിക്കുന്നില്ല. വഖദ് ഖലത് കഴിഞ്ഞുപോയിട്ടുണ്ട്, സുന്നത്തുൽ അവ്വലീൻ മുൻഗാമി മുൻഗാമികളുടെ നടപടിക്രമം അല്ലെങ്കിൽ അവരുടെ കീഴ്വഴക്കം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചതിന് മറുപടി പറഞ്ഞു. മലക്കുകളെ കാര്യത്തിനാണ് അയക്കുക, വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിന് അല്ലാഹു തആല മലക്കുകളെ അയക്കലില്ല. പിന്നെ ഖുർആനിൻ്റെ നിലനിൽപ്പ് അത് നാമാണ് ഇറക്കിയത്, നിങ്ങൾ പരിഹസിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും അത് നിലനിൽക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. ഇത് നുബുവത്തിൻ്റെ ആദ്യ മക്ക ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി വിഷമമുണ്ടാകുക സ്വാഭാവികമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഖുർആനിൽ പലതവണ ഇത് വന്നിട്ടുണ്ട്. സൂറത്തു ആൽ ഇമ്രാനിൽ ഫൈൻ കദ്ദബൂക ഫഖദ് കുദ്ദിബ റുസുലും മിൻ ഖബ്ലിക ജാഊ ബിൽ ബയ്യിനാത്തി വസ്സുബുരി വൽ കിതാബിൽ മുനീർ. അവർ താങ്കളെ കളവാക്കുകയാണെങ്കിൽ താങ്കൾക്ക് മുമ്പ് തെളിവുകളും അതുപോലെ ഗ്രന്ഥങ്ങളും പ്രകാശ ഗേടുകളും പരസ് പ്രകാശം പരത്തുന്ന ഗ്രന്ഥങ്ങളുമൊക്കെയായി വന്ന റസൂലുമാർ കളവാക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ അൻആമിൽ വലഖദ് ഉസ്തുസിയ ബിറുസുലിൻ മിൻ ഖബ്ലിക ഫഹാഖ ബില്ലദീന സഖിറൂ മിൻഹും മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. താങ്കൾക്ക് മുമ്പ് താങ്കൾക്ക് മുമ്പ് റസൂല് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പരിഹസിച്ചവരെ അവരെന്തിനെയാണോ പരിഹസിക്കുന്നത് അത് വലയം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞത് കാണാം. വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക ഫഅഖദ്നാഹും ബിൽ ബഅ്സായി വല്ലറാഇ ലഅല്ലഹും യതളറഊൻ. നിങ്ങൾക്ക് മുമ്പ് നാം ഉള്ള സമൂഹത്തിൽ റസൂലുമാരെ അയച്ചിട്ടുണ്ട്. എന്നിട്ട് അവരെ അവരെ പ്രയാസങ്ങൾ കൊണ്ട് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്, അവർ കീഴ്പ്പെടാൻ വേണ്ടി. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഇവിടെയും ഉണർത്തുന്നത്. അഥവാ അള്ളാഹുവിൻ്റെ റസൂല് ദൂതൻ പരിഹസിക്കപ്പെടുക എന്ന് പറയുന്നത് മക്കക്കാരുടെ മാത്രം അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിൻ്റെ ദീനിന് മാത്രം നേരിടേണ്ടി വരുന്ന ഒരു പുതിയ പ്രതിഭാസമൊന്നുമല്ല എന്നർത്ഥം. അതിനാണ് ഇവിടെ പറയുന്നത് വലഖദ് അർസൽനാ മിൻ ഖബ്ലിക ഫീ ഷിയഇൽ അവ്വലീൻ. ഇവിടെ ഷിയ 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 എന്ന് പറഞ്ഞത് വിഭാഗങ്ങൾ അഥവാ ഗോത്രങ്ങൾ, സമൂഹങ്ങൾ, ജനവിഭാഗങ്ങൾ എന്നൊക്കെ അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുക. ഉമ്മത്ത് എന്നും ഉപയോഗിച്ചിട്ടുണ്ട്, ഖൗമ് എന്നും ഉപയോഗിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഷിയഉം. മുൻഗാമികളുടെ പല വിഭാഗങ്ങളിൽ റസൂലുമാരെ അയച്ചിട്ടുണ്ട്. വമാ യഅ്തീഹിം വമാ യഅ്തീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. അവർക്ക് വരുന്ന ഈ അത് യഅ്തീഹിം അവരുടെ പിന്നെ വരുന്നില്ല എന്നാണല്ലോ വാക്കിൻ്റെ അർത്ഥം. അഥവാ അതവരുടെ ഒരു പതിവ് സ്വഭാവമാണ് മനുഷ്യർ അള്ളാഹുവിൻ്റെ റസൂല് വരുമ്പോൾ പരിഹസിക്കുക. പലതവണ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തെറ്റായ വഴികളെയും ഒക്കെ യാതൊരു തെളിവുമില്ലാതെ വാരിപ്പുണരും. അതിന് തെളിവും വേണ്ട, പ്രമാണവും വേണ്ട. അതേസമയത്ത് സത്യത്തിൻ്റെ സന്ദേശത്തിനെ അംഗീകരിക്കുവാൻ അവർക്ക് തെളിവ് തികച്ചാൽ തികയുകയില്ല. അതിനെയൊക്കെ പരിഹസിക്കുകയാണ് മനുഷ്യർ ചെയ്യുക. അതുകൊണ്ടാണ് അതിങ്ങനെ പിന്നെ വർത്തമാനകാല ക്രിയയിൽ ഒമാ എഴുത്തീഹിം അവർക്ക് വരുന്നില്ല എന്നർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ കാലത്തുമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും മുൻഗാമികളുടെ കാലത്തും ഒക്കെയുള്ള ഒരു പ്രവണതയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. കദാലിക നസ്ലുക്കുഹു ഫീ ഖുലൂബിൽ മുജ്രിമീൻ. അപ്രകാരം നാം അതിനെ കുറ്റവാളികളുടെ ഹൃദയങ്ങളിൽ കയറ്റിവിടുന്നു. സലക്ക യസ്ലുക്കു എന്ന് പറഞ്ഞാൽ ഒന്ന് വേറൊന്നിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുക. മൻ സലക്ക തല മൻ സലക്ക ഫി തലബിൽ ഇൽമി എന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിജ്ഞാന സമ്പാദനത്തിൻ്റെ മാർഗത്തിൽ ആര് പ്രവേശിച്ചുവോ സഹലല്ലാഹു ലഹു എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസിൽ ധാരാളം ഉപയോഗിച്ച വാക്കാണത്. പിന്നെ അങ്ങനെ അതാണ് സലക്ക. സിൽക്ക് എന്ന് പറഞ്ഞാൽ ഈ കരണ്ടൊക്കെ പ്രവഹിക്കുന്ന കമ്പിക്കാണ് സിൽക്ക് എന്ന് പറയുക. കമ്പിയില്ല കമ്പിക്ക് ലാ സിൽക്കി എന്ന് പറയുമായിരുന്നു പണ്ട്. കദാലിക നസ്ലുക്കു, അത് പ്രകാരം അപ്രകാരം നാം അതിനെ ഏതിനെ കടത്തിവിടുന്നു? ഭൂരിപക്ഷം ഖുർആൻ വ്യാഖ്യാതാക്കളും വിശദീകരിച്ചത് അള്ളാഹുവിൻ്റെ ഖുർആനിനെ കുറിച്ചാണല്ലോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ റസൂലിൻ്റെ സന്ദേശത്തെക്കുറിച്ച്, അഥവാ അല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞ് റസൂലുമാരുടെ സന്ദേശത്തെക്കുറിച്ച്. ആ സന്ദേശത്തെ കടത്തിവിടുന്നു ഫീ ഖുലൂബിൽ മുജ്രിമീൻ, അവരുടെ ഹൃദയങ്ങൾ, അവ ഈ കുറ്റവാളികളുടെ ഹൃദയങ്ങളിൽ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കുറ്റവാളികൾ ഇതിനെ പരിഹസിക്കുവാനും ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുവാനും ഇറങ്ങിത്തിരിക്കുന്നത് ഇതവരുടെ ഹൃദയങ്ങളിൽ ചെന്നു കൊള്ളുമ്പോഴാണ്. ഇത് ആളുകളെ സ്വാധീനിക്കുമല്ലോ എന്നവർ ഭയപ്പെടുമ്പോഴാണ്, അവരുടെ നിലപാടുകളെ തുറന്നു കാണിക്കുമ്പോഴാണ്. അങ്ങനെ അതവിടെ പ്രതികരണങ്ങൾ ഉണ്ടാക്കും. പക്ഷേ അവർ കുറ്റവാളികളായതുകൊണ്ട് അവരുടെ പ്രതികരണങ്ങൾ പരിഹാസമായിരിക്കും എന്ന് മാത്രം. എന്തായാലും അവരുടെ ഉള്ളിലത് ചെന്ന് തറക്കും. ഇതാണ് കദാലിക നസുലുക്കുഹു ഫീ ഖുലൂബിൽ മുജ്രിമീൻ എന്നതിൻ്റെ വിശദീകരണം. മറ്റൊരു വിശദീകരണം ആ പരിഹാസത്തെ കയറ്റിവിടുന്നു എന്നാണ്. കുറ്റവാളികളുടെ മനസ്സിൽ പരിഹാസത്തെ കയറ്റിവിടുന്നു. പരിഹാസത്തെ അള്ളാഹു താല കയറ്റിവിടുന്നു എന്നതിനേക്കാളും മുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഖുർആനിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ നബിമാരുടെ സന്ദേശത്തെക്കുറിച്ചാണ് എന്നതുകൊണ്ട് കൂടുതൽ ഫിറ്റാകുക പ്രബലമായ ആദ്യത്തെ വിശദീകരണമാണ്. ലാ യുഅ്മിനൂന ബിഹി വഖദ് ഖലത്തു സുന്നത്തുൽ അവ്വലീൻ. അങ്ങനെ അവരുടെ ഹൃദയങ്ങളിലേക്ക് അത് കടന്നു ചെന്നാലും അവരതിൽ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ വിശ്വസിക്കുകയില്ല.
കാരണം എന്താണ്? അവർ മുജിരിമുകളാണ്. ഇത് അംഗീകരിച്ചാൽ അവരുടെ തിന്മകളിൽ നിന്ന്, അവരുടെ സ്വാർത്ഥതകളിൽ നിന്ന് ഒക്കെ അവർ അവരുടെ അനീതിയിൽ നിന്ന്, അക്രമത്തിൽ നിന്ന് ഒക്കെ അവർക്ക് പിന്തിരിയേണ്ടി വരും. അത് അവർക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവർ വിശ്വസിക്കുകയില്ല. പിന്നെ എന്താ സംഭവിക്കുക? വഖദ് ഖലത്തു സുന്നത്തുൽ അവ്വലീൻ. മുൻഗാമികളുടെ ഈ അവർ വിശ്വസിക്കുകയില്ല. ഇങ്ങനെ കുറ്റവാളികൾ അതിനെ പരിഹസിക്കുവാൻ വേണ്ടി പിന്നാലെ കൂടുകയാണ്. അത്തരം ആളുകൾ വിശ്വസിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വെറുതെ അങ്ങ് പറയുകയല്ല, പകരം ബോധ്യപ്പെടുത്തുകയാണ്. അഥവാ അങ്ങനെയാണ് മുൻഗാമികളിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന്. വഖദ് ഖലത്ത് സുന്നത്തുൽ അവ്വലീൻ, മുൻഗാമികളുടെ ചര്യയിൽ അങ്ങനെ സംഭ അങ്ങനെയാണ് കടന്നുപോയിട്ടുള്ളത്. വഖദ് ഖലത്ത്, ആ ഉമ്മത്ത് കടന്നുപോയി, സുൻ സുന്നത്ത് അല്ല അല്ല വഖദ് ഖലത്ത് സുന്നത്ത്, സുന്നത്ത് കടന്നുപോയി, അഥവാ നടപടിക്രമം അല്ലെങ്കിൽ കീഴ്വഴക്കം. അൽ അവ്വലീൻ പൂർവികരുടെ എന്നാണല്ലോ പറഞ്ഞത്. അഥവാ മുൻഗാമികളുടെ നടപടി ഇങ്ങനെയൊക്കെയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ കീഴ്വഴക്കം മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങളിലൊക്കെ കുറ്റവാളികളായ ആളുകൾ സംഗതി മനസ്സിലായിട്ടും സത്യത്തിനെതിരെ രംഗത്ത് വരിക, എന്നിട്ടതിനെ പരിഹസിച്ചു കൊണ്ടിരിക്കുക എന്നതായിരുന്നു എന്നാണ്. സുന്നത്ത് എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധ അർഹിക്കുന്നതാണ്. നേരത്തെ വന്നപ്പോൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. പല സുന്നത്തുകളുണ്ട്. ഒന്ന് ഒന്ന് അള്ളാഹുവിൻ്റെ സുന്നത്ത്, വലൻ തജിദലി സുന്നത്തില്ലാഹി തബ്ദീല. അള്ളാഹിൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാക്കൊരു ഒരു പിന്നെ രീതിയുണ്ട്. നബിമാരെ അയക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ അവസരം കൊടുക്കുക, എന്നിട്ട് അവർ പിന്നെ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തുക, അല്ല സത്യം അംഗീകരിക്കുന്നില്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ അവരെ നശിപ്പിച്ച് കളയുക. ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിൻ്റെ ഒരു സുന്നത്തുണ്ട്. അതുപോലെ തന്നെ മുൻഗാമികളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ കീഴ്വഴക്കം, നടപടിക്രമം എന്നൊക്കെ അർത്ഥത്തിൽ പറയുന്നതാണ്, പതിവ് എന്നർത്ഥത്തിൽ. പിന്നെ ഒരു സുന്നത്തുണ്ട്, അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളാണ്, ഖുർആന് സുന്നത്ത് എന്ന് പറയുന്നത്. അതിൽ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനാണ് അത് പറയാം. പിന്നെ ഹുക്കുമുകളുടെ കൂട്ടത്തിൽ ഒരു സുന്നത്തുണ്ട്, ഫർള് സുന്നത്ത്, അതുപോലെ ഹറാമ് ഹലാല്, കറാഹത്ത്, ഇങ്ങനെ അഞ്ച് ഹുക്കുമുകളാണ് ഫുഖഹാക്കൾ കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിലൊരു സുന്നത്തുണ്ട്. ആ സുന്നത്തിൻ്റെ അർത്ഥം ചെയ്താൽ കൂലി കിട്ടുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ് എന്നാണ്. ഫർള് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലി കിട്ടും, ഉപേക്ഷിച്ചാൽ ശിക്ഷയും കിട്ടും, ഫർള് നിസ്കാരം. സുന്നത്ത് എന്ന് പറഞ്ഞാൽ സു ഉപേക്ഷി ഫർ എടുത്താൽ കൂലി കിട്ടും, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ല. അതാണ് സുന്നത്ത് നോമ്പ്, സുന്നത്ത് നിസ്കാരമൊക്കെ.
കറാഹത്ത് എന്ന് പറഞ്ഞത് അതിൻ്റെ വിപരീതം. ചെയ്താൽ ശിക്ഷയില്ല, പക്ഷേ ഉപേക്ഷിക്കുകയാണെങ്കിൽ കൂലി കിട്ടും. വെറുക്കപ്പെട്ട കാര്യങ്ങൾ, മാളത്തിൽ മൂത്രമൊഴിക്കൽ, അങ്ങനെ തുടങ്ങി പള്ളിയിലേക്ക് ഇടത് കാല് വെച്ച് കയറൽ, ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽപ്പെടുന്നതാണ്. സാധാരണഗതിയിലുള്ള സുന്നത്തായ കർമ്മങ്ങളുടെയൊക്കെ വിപരീതം കറാഹത്തിലാണ് സാധാരണ വരിക. പിന്നെ ഹറാമ് ചെയ്താൽ ശിക്ഷയുണ്ട്, ഉപേക്ഷിച്ചാൽ കൂലി കിട്ടും. ചെയ്യാതിരുന്നാൽ കൂലി കിട്ടും, ഉപേക്ഷിച്ചാൽ ചെയ്താൽ ശിക്ഷിക്കും. കള്ള് കള്ളുകുടി, വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ അത് പ്രതിഫലാർഹമായ കാര്യമാണ്. പിന്നെ ഹലാല് ഹലാല് ചെയ്താലും ചെയ്തില്ലെങ്കിലും പ്രത്യേകം ശിക്ഷയും കൂലിയും ഒന്നുമില്ലാത്ത കാര്യങ്ങൾ. ഇങ്ങനെ ആ ഹുക്കുമുകളുടെ കൂട്ടത്തിലൊരു സുന്നത്തുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാല് സുന്നത്തുണ്ട്. ഇത് തമ്മിൽ മാറിപ്പോകാൻ പാടില്ലാത്തതാണ്. പലർക്കും അത് മാറാറുണ്ട്. അപ്പോൾ സുന്നത്ത് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഹദീസ് നിഷേധിക്കുക എന്നാണ് അർത്ഥം. അല്ലാതെ സുന്നത്തായൊരു കാര്യം ചെയ്യാതിരിക്കുക എന്നല്ല, ഹുക്കുമിൽ സുന്നത്തായൊരു കാര്യം ചെയ്യാതിരിക്കുക എന്നല്ല. ഖുർആനിലും സുന്നത്തിലുമുണ്ട് ഈ അഞ്ച് ഹുക്കുമുകളും. സുന്നത്തിൽ സുന്നത്തിൽ സുന്നത്ത് കൊണ്ട് ഫർല, റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് കൊണ്ട് ഫർലായ കാര്യങ്ങളുണ്ട്, സുന്നത്ത് കൊണ്ട് സുന്നത്തായ കാര്യമുണ്ട്, സുന്നത്ത് കൊണ്ട് ഹറാമായ കാര്യമുണ്ട്, സുന്നത്ത് കൊണ്ട് കറാഹത്തായ കാര്യം, സുന്നത്ത് കൊണ്ട് ഹലാലായ കാര്യം. ഏതുപോലെ ഖുർആൻ കൊണ്ട് ഫർലായത്, ഖുർആൻ കൊണ്ട് ഹറാമായത്, ഖുർആൻ കൊണ്ട് കറാഹത്തായത്, ഖുർആൻ കൊണ്ട് സുന്നത്തായത്, ഖുർആൻ കൊണ്ട് ഹലാലായത്, അഥവാ അഞ്ച് ഹുക്കുമുകളും ഖുർആനിലും ഉണ്ടാകും, സുന്നത്തിലും ഉണ്ടാകും. അത് വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതാണ് ആ പദത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീൻ ശരിയായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.